Arya Rajendran Thiruvananthapuram മേയറാകും. 21-കാരിയായ Arya രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്. മുടവൻമുകൾ വാർഡിൽ നിന്നുള്ള കൗൺസിലറായ Arya SFI സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ബാലസംഘത്തിന്റെയും സംസ്ഥാനതല നേതാവാണ്.
അതിനിപ്പോ എന്താ, നിയുക്ത മേയർ സ്ഥാനാർത്ഥി പുഷ്പലതയും മറ്റുള്ളവരുമൊക്കെ തെരഞ്ഞെടുപ്പിൽ തോറ്റു. ഒടുക്കം സ്ത്രീ സംവരണമായതുകൊണ്ട് ആകെയുള്ള ആര്യയെ മേയറാക്കി. അതിലെന്താ ഇത്രമാത്രം ആഘോഷിക്കാനും പുരോഗമനം നവോത്ഥാനം എന്നൊക്കെ പറയാനും സ്ത്രീ ശാക്തീകരണം എന്ന് പറയാനും എന്താണ് ഇതിലുള്ളത്? ഇതാണ് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഏറ്റവും അധികം വായിച്ച ഒരു കമന്റ് എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞു പോയാൽ എങ്ങനെയാ ശരിയാവുന്നത്? നമുക്ക് കണക്കുകളൊന്ന് പരിശോധിക്കേണ്ടി വരും. 65% സ്ത്രീകളാണ് LDFന് വേണ്ടി ഇത്തവണ മത്സരിക്കാൻ വേണ്ടി കളത്തിലിറങ്ങിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആകെയുള്ള സീറ്റ് 100 ആണ്. ഇത്തവണ LDF നേടിയത് 53, UDF 10 seat, NDA നേടിയത് 35 സീറ്റ്, സ്വതന്ത്രർ 2 സീറ്റ് എന്നതാണ് കക്ഷിനില. അതിൽ LDFൽ വിജയിച്ചവരിൽ 25 പേര് വനിതകളാണ്. അതിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് Arya. ആ ആര്യയ്ക്ക് ഒരു അഭിനന്ദനം പറയാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കേണ്ടി വരും അല്ലെ? തിരുവനന്തപുരത്താണ് BJP തേരോട്ടം തുടങ്ങിയ ആദ്യ ജില്ലയെന്ന് നമുക്കറിയാം. അവിടെ നിന്നാണ് അവർക്ക് ആദ്യമായിട്ടൊരു MLA ഉണ്ടായത്. BJPയുടെ തേരോട്ടത്തെ തടഞ്ഞു നിർത്താൻ വേണ്ടി LDF ഈ യുവനിരയെ അവിടെ നിർത്തി മത്സരിപ്പിക്കുകയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമുക്ക് BJPയെ തടയാൻ വേണ്ടി ഇത്തരമൊരു നീക്കം LDF നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്കതിനെ അഭിനന്ദിക്കാൻ കഴിയാത്തത്? എന്താണ് നമ്മളുടെ ഒരു പ്രശ്നം? അതിനു മുമ്പ് മേയറായ VK പ്രശാന്താണ് BJPയുടെ തേരോട്ടത്തെ അവിടെ പിടിച്ചുകെട്ടിയത്. VK പ്രശാന്താണ്. ഇനി അത് ആര്യയുടെ നേതൃത്വത്തിലുള്ള ചുണക്കുട്ടികൾ ചെയ്യട്ടെ. അതിന് പിന്നെ എന്താ പറയാ, നമ്മൾ അഭിനന്ദിച്ചില്ലെങ്കിലും കുറ്റം പറയാതിരിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ നമ്മൾ കാണിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്നറിയാമോ? Arya മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു 22-കാരിയാണ്, സഖാവ് ശാരുതി. ഇപ്പൊ ഇതൊക്കെ ഒരു മാതൃകയായി തന്നെ നമ്മൾ പരിഗണിക്കണം. പരിഷ്കൃത സമൂഹത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന മാതൃകകളാണ്, രാഷ്ട്രീയ മാതൃകകളാണിത്. ഒരു കണക്ക് കൂടി പറയാം. ഇപ്പോ ആളുകൾ ആഘോഷിച്ച് നടക്കുന്ന പുഷ്പലത എങ്ങനെയാണ് തോറ്റത് എന്ന് നമുക്കൊന്ന് നോക്കാം. എങ്ങനെയാണ് പുഷ്പലത തോറ്റത് എന്ന കണക്കാണ് പരിശോധിക്കുന്നത്. അവിടെ ജയിച്ചത് BJPയുടെ കരമന അജിത്താണ്. പുഷ്പലത തന്നെയായിരുന്നു 2015 നെടുങ്കാട് മത്സരിച്ച് അന്ന് അവർക്ക് കിട്ടിയ വോട്ട് 3157. 2020 പുഷ്പലത മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് 3626. 469 വോട്ട് അവർ അധികം നേടുകയുണ്ടായി.
ഇനി അവിടെ UDFന്റെ വോട്ട് നില നമുക്കൊന്ന് നോക്കാം. 2015-ൽ UDFന് 1169 വോട്ടാണ്. 2020-ൽ 74 വോട്ടാണ് പോസ്റ്റൽ വോട്ട് അടക്കം ഇവർക്കാകെ കിട്ടിയത്. ബാക്കിയുള്ള UDFന്റെ 1000 വോട്ട് എവിടെ പോയി? UDFനോടും BJPയോടുമാണ് ചോദിക്കുന്നത് 1000 വോട്ട് എവിടെയാണ് എന്ന്. എന്നിട്ടും പുഷ്പലത തോറ്റത് കൊണ്ട് Arya മേയറായി എന്നൊക്കെ തിരുവനന്തപുരത്തെ കോൺഗ്രസുകാർ പരിഹസിച്ച് നടക്കുന്നത് കുറച്ച് കൂടിയ തൊലിക്കെട്ടി ഉള്ളത് കൊണ്ടാണെന്ന് പറയാതെ പറ്റില്ല. ആര്യയുടെ മേയർ പദവി കേരളത്തിന് നൽകുന്ന ശുഭപ്രതീക്ഷകൾ, ശുഭസൂചനകൾ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അത് നൽകുന്ന ഒരു സന്തോഷം എന്തൊക്കെയാണെന്നറിയാമോ? ഒന്നാമത്തേത്, ബാലസംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് Arya, റെഡ് വോളണ്ടിയർ ആണ്, SFI സംസ്ഥാന സമിതി അംഗമാണ്. എന്ന് വെച്ചാൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയാണ്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്. യുവജനങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്ന് അകലുന്നു എന്ന നിലവിളി ഒരുപാട് കാലമായി നാല് ഭാഗത്തു നിന്ന് ഉയരുമ്പോഴാണ് അവരിൽ നിന്നൊരാൾ തിരുവനന്തപുരം മേയറാകുന്നത്. എത്രയെത്ര കുട്ടികളെ, യുവജനങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ, ചേർത്ത് നിർത്താൻ ആര്യയുടെ ഈ സ്ഥാനം ഉപകരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടാമത്തേത്, യാഥാർത്ഥ്യത്തിന് നേരെ നമ്മൾ കണ്ണടച്ചിട്ട് കാര്യമൊന്നുമില്ല. തെരഞ്ഞെടുപ്പിന് ജയിക്കാനോ എന്തിനു വേണ്ടിയോ ആയിക്കോട്ടെ, എന്ത് രാഷ്ട്രീയമോ ആയിക്കോട്ടെ, മികച്ച സ്ഥാനാർത്ഥികളെയും നിരവധി സ്ത്രീകളെയും ചെറുപ്പക്കാരെയും ഒക്കെ മത്സരിപ്പിക്കാൻ വേണ്ടി കളത്തിലിറക്കിയത് LDF തന്നെയാണ്. അത് ചെറുപ്പക്കാരെ അവരുടെ രാഷ്ട്രീയത്തിലേക്ക് അടുപ്പിക്കാൻ പാർട്ടിയെ വളരെയേറെ സഹായിക്കും. 3, നിങ്ങൾ വനിതാ മതിൽ കെട്ടിയില്ലേ, എന്നിട്ട് ശാക്തീകരണം വന്നോ, എന്താണ് നിങ്ങളുടെ നവോത്ഥാനം എന്ന് പുച്ഛിച്ച് നടന്നവർക്കുള്ള കൃത്യമായ മറുപടിയാണ് ആര്യയുടെ മേയർ സ്ഥാനവും സ്ഥാനാർത്ഥിത്വവും ഒക്കെ. ഇതൊക്കെ തന്നെയാണ് സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത്. നാലാമത്തേത്, വിവാഹപ്രായം 18-ൽ നിന്നും 21 ആക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ബഹളം വെച്ച് കരഞ്ഞു നടന്ന കുറെ മനുഷ്യരുണ്ടായിരുന്നു. അതൊന്നും പോരാഞ്ഞ് വിവാഹപ്രായം 21 ആക്കുന്നതിന് മുമ്പ് എത്രയോ കുഞ്ഞു പെൺകുട്ടികളെ ഇതിന്റെയൊക്കെ ഈ നിയമം വരുന്നതിന് മുമ്പ് ധൃതി പിടിച്ച് വിവാഹം കഴിച്ചയപ്പിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അമ്മയാവാനും ഭാര്യയാകാനും വീട് പണിയെടുക്കാനും 18 വയസ്സ് മതി എന്ന് പറയുന്നവർ 21-കാരി മേയറാകുമ്പോൾ നെറ്റി ചുളിക്കുന്നത് പാട്രിയാർക്കി നമ്മളെ അങ്ങനെ രൂപപ്പെടുത്തിയത് കൊണ്ടാണ്. 21 വയസ്സുള്ളവർ നമ്മളെ ഭരിക്കട്ടെ, പാട്രിയാർക്കിയുടെ കോട്ട കൊത്തളങ്ങൾ അങ്ങനെ പൊളിഞ്ഞു വീഴട്ടെ. ഇവിടെ സ്ത്രീ സമൂഹത്തിന് വളരെയധികം മാറ്റം കൊണ്ടുവരാൻ, സ്ത്രീകൾക്ക് ഭയങ്കര എന്താ പറയുക ആത്മവിശ്വാസമൊക്കെ തരാൻ ആര്യയുടെ ഈ മേയർ സ്ഥാനത്തിന് കഴിയും. 5, മേയർ എന്ന് പറയുന്നത്, കോർപ്പറേഷൻ ഭരണം എന്ന് പറയുന്നതൊക്കെ ഒരാൾ ഏകപക്ഷീയമായിട്ട് ആ മേയർ ഇങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്ന ഒരു സംഗതിയൊന്നുമല്ല. അവരുടെ ഒരു പാർട്ടിയുണ്ട്, മറ്റു തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുണ്ട്. ആര്യയ്ക്ക് അതൊക്കെ അവരുടെയൊക്കെ തീരുമാനം നടപ്പാക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കേണ്ട ഒരു ജോലി മാത്രമാണ് ആര്യയ്ക്കുള്ളത്. അല്ലാതെ ആര്യയുടെ ഏകപക്ഷീയമായ ഭരണമൊന്നുമല്ല അവിടെ നടക്കുക. അതിനാൽ പ്രവൃത്തി പരിചയം എന്നൊന്നും പറയുന്നതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമല്ല. അതിലുപരി ചെറുപ്പക്കാർക്ക് രാഷ്ട്രീയത്തിൽ ഉയർന്നു വരാനുള്ള ഇത്തരം അവസരങ്ങൾ കിട്ടുന്നു എന്നതിൽ നമുക്ക് സന്തോഷിക്കുകയും ആര്യയെ ചേർത്ത് നിർത്തുകയും ചെയ്യാം. 6, മറ്റു പല രാഷ്ട്രീയ പാർട്ടികളിലും ഇപ്പോഴും 50 വയസ്സായവർ പോലും യുവ നേതാക്കളെന്നും യുവ നേതൃത്വമെന്നും ഒക്കെ അറിയപ്പെടുമ്പോഴാണ് ആര്യയ്ക്ക് ഇങ്ങനെ ഒരു സ്ഥാനം കിട്ടുന്നത് 21 വയസ്സിലെന്ന് ഓർക്കണം. രാഹുൽ ഗാന്ധിയൊക്കെ നമ്മൾ ഇപ്പോഴും യുവ നേതാവ് എന്ന് തന്നെയാണ് കണക്കാക്കുന്നത് എന്ന് ഓർക്കണം. ഫേസ്ബുക്കിൽ കണ്ട വേറെ കുറെ കമന്റുകൾ എന്ന് പറയുന്നത് UDF ആണ് ഇതൊക്കെ ആദ്യം ചെയ്തത്, ഇപ്പൊ LDF അതിന്റെ മാതൃക പിന്തുടരുന്നത് നന്നായി, UDFും ലീഗും ഒക്കെ ഇത് ഭയങ്കര കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉദാഹരണമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് Ramya Haridas, PK Jayalakshmi, AK Antony തുടങ്ങി വളരെ ചെറുപ്പത്തിൽ ഉയർന്ന സ്ഥാനം ലഭിച്ച ചില രാഷ്ട്രീയക്കാരെ ചൂണ്ടിക്കാണിച്ചാണ് ഇത് പറയുന്നത്. എന്നാൽ അങ്ങനെയൊക്കെയുള്ള പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് കൂടെ നമ്മൾ നോക്കേണ്ടതല്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധി പോലും തോൽക്കുന്ന സ്ഥിതി ഉണ്ടായി. 545 സീറ്റുള്ള ലോക്സഭയിൽ വെറും 52 സീറ്റായിട്ട് അവർ ചുരുങ്ങുകയുണ്ടായി. എന്നിട്ടും ആരൊക്കെ മാറി നിന്നു നേതൃത്വത്തിൽ നിന്നും? പാർട്ടിയുടെ നേതൃത്വം തെറ്റുതിരുത്തിയോ? ചെറുപ്പക്കാരെ ഭരണമേൽപ്പിച്ചോ? ആരാണിപ്പോൾ പാർട്ടിയുടെ പ്രസിഡന്റ്? സോണിയാഗാന്ധി തന്നെയാണല്ലേ? അവർക്ക് പകരം ഒരാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സംഘടനാ തെരഞ്ഞെടുപ്പ് പോലും നടത്താൻ കഴിയാത്ത ഒരു പാർട്ടിയായിട്ട് മാറിയിരിക്കുന്നവർ ആര്യെ കുറ്റം പറയുന്നതിൽ ഭയങ്കര പരിഹാസ്യതയുണ്ട്. അങ്ങനെ ഒരു പാർട്ടിക്ക് തഴമ്പ് പറഞ്ഞ് അഭിമാനിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. ഇത്തവണ എത്ര ചെറുപ്പക്കാർക്കും സ്ത്രീകൾക്കും പാർട്ടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുത്തു? മുസ്ലിം ലീഗും ഒരു കഥ പറയുന്നുണ്ട്. 25 വർഷങ്ങൾക്ക് മുമ്പ് 21 വയസ്സുള്ള ഖദീജ മൂത്തേടത്തിനെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാക്കിയ ചരിത്രമുണ്ട് പാർട്ടിക്ക്. ഞങ്ങളോടാണോ നിങ്ങൾ ഈ കളിക്കുന്നത്, ഈ ചരിത്രം പറയുന്നത് എന്നൊക്കെ. എന്നിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ 25 വർഷം കൊണ്ട് ലീഗ് വീണ്ടും മുന്നോട്ട് പോയോ ഇക്കാര്യത്തിൽ എന്നാണ്. അതോ അവർ വീണ്ടും പുറകോട്ട് പോയോ? ഒരു വനിതയെ MLA ആയി മത്സരിപ്പിക്കാൻ ലീഗ് ഇതുവരെ തയ്യാറായോ? അവർക്ക് അതിനുള്ള ധൈര്യമുണ്ടായോ? രാഷ്ട്രീയ ധൈര്യം എന്ന് പറയുന്നത് ലീഗിന്റെ എത്ര പാർട്ടി വേദികളിൽ സ്ത്രീകൾക്ക് സാന്നിധ്യമുണ്ട്? പിന്നീട് എത്ര ഇതുപോലത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായി? ഇടതുപക്ഷത്തു നിന്നും എത്രയോ പേര് ഇതുപോലെ മുൻപും ഉണ്ടായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ പഞ്ചായത്തില് P baby എന്ന് പറയുന്ന സ്ത്രീയാണ് ആദ്യമായിട്ട് 21-ാമത്തെ വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നത്. ആദ്യമായിട്ട് CPM-ൽ നിന്ന് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും. 1995-ൽ 10 വർഷം അവർ പ്രസിഡന്റ് ആയിരുന്നു. മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് അവർ വാങ്ങിച്ചു. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി. ഇത്തവണ അവർ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. രാഷ്ട്രീയത്തിൽ അവർ ഇപ്പോഴും സജീവമാണ്. പറഞ്ഞു വന്നത്, നമ്മൾ ഈ തഴമ്പും പരപുച്ഛവും ഒന്നും കൊണ്ട് എവിടെയും എത്താൻ പോകുന്നില്ല. സ്ത്രീകൾക്കും യുവാക്കൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ന്യൂനപക്ഷങ്ങൾക്കുമൊക്കെ ദളിതർക്കുമൊക്കെ അർഹമായ സ്ഥാനം കിട്ടുമ്പോൾ മാത്രമാണ് ജനാധിപത്യം പുലരുക. അത് ആരെങ്കിലും ആയിക്കോട്ടെ, ഏത് പാർട്ടി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അവർ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവരെ അംഗീകരിക്കണം. അതൊക്കെയാണ് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്, അല്ലേ?